Hello friends, welcome to my another vlog. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ മലയാറ്റൂരിനടുത്തുള്ള മുളങ്കുഴിയിലെ മഹാഗണിത്തോട്ടമാണ് കേട്ടോ. അവിടെ ആദ്യമായി അവിടെ എത്തുമ്പോൾ തന്നെ നമുക്കൊരു എൻട്രി ഫീ ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ കയറി ചെല്ലുമ്പോൾ മനോഹരമായ നടപ്പാതയിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. നേരെ നമ്മൾ പുഴയിലോട്ടാണ് എത്തുന്നത്. ആ വഴിയിട്ട് നടന്നു പോയാൽ ഈ ചൂട് കാലത്തൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ് കേട്ടോ അവിടെ. ആ വനത്തിലൂടെ നടന്നു പോകുന്നത് വളരെ ആശ്വാസമാണ് ഈ ചൂട് സമയത്ത്. അവിടെ ഞങ്ങൾ അങ്ങനെ പുഴയിലോട്ടൊക്കെ എത്തിയപ്പോൾ കുറേ ഫാമിലീസിനെ കണ്ടു. അതുപോലെ കുറേ കൂറ്റൻ മഹാഗണി മരങ്ങൾ കാണാനായിട്ട് സാധിച്ചു. ഒരു സൈഡിലായിട്ട് ഒരു പ്രായം കൂടിയ മഹാഗണിയും കാണാം. അങ്ങനെ പുഴയുടെ തീരത്തെത്തിയപ്പോൾ കുറേ ഊഞ്ഞാലും ഊഞ്ഞാലാടാനും ഇരിക്കാനായിട്ടുള്ള മുള കൊണ്ടുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ കുളിക്കാനും കുളി കഴിഞ്ഞ് ഡ്രസ് ചേഞ്ചിങ് റൂം എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. ഈ ഡ്രസ്സും ബാഗൊക്കെ കൊണ്ടുവരുമ്പോൾ ഒരു ശ്രദ്ധ വേണം, കുരങ്ങുകളുടെ ശല്യമുണ്ട് അവിടെ. Eight A M to four thirty P M വരെയാണ് കേട്ടോ എൻട്രി ടൈം, അത് മറക്കണ്ട. ഈ ചൂടുകാലത്ത് നിങ്ങളും ഇവിടെ വരില്ലേ? ഇവിടെ വന്നിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കില്ലേ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.